നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ വഡോദരയിൽ മുസ്ലിം കുടുംബത്തിന് മുഖ്യമന്ത്രി ആവാസ് യോജന സർക്കാർ ഭവന പദ്ധതി പ്രകാരം ഫ്ളാറ്റ് അനുവദിച്ചതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. ഹർണി ഏരിയയിൽ സർക്കാർ പദ്ധതി പ്രകാരം നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്ന അന്തേവാസികളാണ് മുസ്ലിം കുടുംബത്തിന് അനുവദിച്ച ഫ്ളാറ്റിൽ പ്രവേശിക്കാൻ പോലും അനുവദിക്കാതെ രംഗത്തെത്തിയിരിക്കുന്നത്. മോദ്നാഥ് റെസിഡൻസി കോപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റിയിൽ നാനൂറ്റി അറുപത്തിരണ്ട് ഫ്ളാറ്റുകളാണുള്ളത്. അതിൽ താമസിക്കുന്നവരിലേറെയും ഹിന്ദു കുടുംബങ്ങളാണ്. അവരിൽ മുപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് മുസ്ലിം കുടുംബത്തിന് അനുവദിച്ച ഫ്ളാറ്റിൽ പ്രവേശിക്കാനും താമസിക്കാനും അനുവദിക്കാതെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹർണി മേഖല ഹിന്ദു ആധിപത്യമുള്ള പ്രദേശമാണെന്നും നാല് കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിങ്ങൾ താമസിക്കുന്നില്ലെന്നും അതിനാൽ നാനൂറ്റി അറുപത്തിയൊന്ന് കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് മുസ്ലിം കുടുംബങ്ങളെ താമസിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സംരംഭകത്വ നൈപുണ്യ വികസന മന്ത്രാലയത്തിൽ ജീവനക്കാരിക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് വഡോദരയിലെ ഹർണി ഏരിയയിലുള്ള മോദ്നാഥ് റെസിഡൻസി കോപ്പറേറ്റീവ് ഹൗസിംഗ് സർവീസ് സൊസൈറ്റിയിൽ സർക്കാർ ഫ്ളാറ്റ് അനുവദിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയാണ് എല്ലാവർക്കും ഫ്ളാറ്റുകൾ അനുവദിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഫ്ളാറ്റിലേക്ക് താമസം മാറാനൊരുങ്ങിയപ്പോഴാണ് പ്രതിഷേധവുമായി താമസക്കാർ ആദ്യം രംഗത്തെത്തിയതെന്ന് യുവതി പറയുകയാണ്. അതേസമയം ജൂൺ പത്തിന് ഫ്ളാറ്റ് സമുച്ചയത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധമാണ് വീണ്ടും സംഭവം ചർച്ചയാകാനും വാർത്തയാകാനും കാരണം. അന്ന് നടന്ന പ്രതിഷേധത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. യുവതി താമസം മാറുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ താമസക്കാർ ജില്ലാ collector, Vadodara municipal commissioner, mayor, police commissioner എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു. മുസ്ലിം യുവതിക്ക് വീട് അനുവദിച്ചത് റദ്ദാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ വഡോദരയിലെ മറ്റൊരു പ്രദേശത്ത് മാതാപിതാക്കളോടും മകനോടുമൊപ്പം താമസിക്കുന്ന യുവതി സൊസൈറ്റി അധികൃതരുമായി പലതവണ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് യുവതി പറയുന്നത്. റെസിഡൻസ് അസോസിയേഷന്റെ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. വർഗീയത മാത്രമാണ് പ്രതിഷേധക്കാരുടെ ലക്ഷ്യം എന്നുള്ള പ്രതികരണങ്ങളാണ് ഏറെയും.